ഇന്നും പ്രേക്ഷകർ ആവേശത്തോടെ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രങ്ങളിലൊന്നാണ് കെ ജി എഫ്. സിനിമയുടെ റിലീസ് ചെയ്ത രണ്ട് ഭാഗങ്ങളും തിയേറ്ററുകളിൽ ഓളം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയിലെ ചെറുതും വലുതുമായ എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതുമാണ്. നടൻ അവിനാഷിന്റെ ഭാര്യയും അഭിനേത്രിയുമായ മാളവിക അവിനാഷും കെ ജി എഫ് ചിത്രങ്ങളിലെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു താരമാണ്. ഇപ്പോഴിതാ ഒരഭിമുഖത്തിൽ മാളവിക മകൻ ഗാലവിനെ കുറിച്ച് സംസാരിക്കുന്നതാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മകൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നാണ് മാളവിക വൈകാരികമായി പറയുന്നത്. പതിനഞ്ച് വർഷത്തോളമായി ഞാനും അവിനാഷും ഉറങ്ങിയിട്ട്. മകന്റെ അസുഖത്തെക്കുറിച്ച് ഓർത്ത് പേടിച്ചിട്ടല്ല ഉറങ്ങാതിരിക്കുന്നത്. അവനും ഉറങ്ങാറില്ല, അതുകൊണ്ട് ഞങ്ങൾക്കും ഉറക്കം വരാറില്ല. മകൻ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും എങ്ങനെ ഉറങ്ങാൻ കഴിയും? മകനുണ്ടായ ശാരീരിക ബുദ്ധിമുട്ടുകളുടെ കാരണം ജനറ്റിക്കായി ഒന്നുമല്ല, അപൂർവങ്ങളിൽ അപൂർവമായി ചിലർക്ക് മാത്രം വരുന്ന ഒരു അസുഖം. എന്തോ ഭാഗ്യക്കേടുകൊണ്ട് അത് ഞങ്ങളുടെ മകന് പിടിപെട്ടു. എന്താണ് പ്രശ്നമെന്നറിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് ചികിത്സിക്കാൻ കഴിയൂ. വളരെ അപൂർവമായ വുൾഫ് ഹിർസ്കോൺ സിൻഡ്രോം എന്ന രോഗാവസ്ഥയാണ് മകൻ ഗാലവിനുള്ളത്. എന്താണ് ഈ അസുഖമെന്നും ഇതാണ് മകനെ ബാധിച്ച പ്രശ്നമെന്നും മനസ്സിലാക്കിയെടുക്കാൻ അവന് പന്ത്രണ്ട് വയസ്സാകേണ്ടി വന്നു. സ്വയം എഴുന്നേറ്റിരിക്കാനോ സംസാരിക്കാനോ മകന് കഴിയുമായിരുന്നില്ല. വർഷങ്ങളോളം ന്യൂറോളജിസ്റ്റിന്റെ സഹായം തേടി. എന്നാൽ പ്രശ്നം കണ്ടുപിടിക്കാൻ പന്ത്രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വന്നു. മകന്റെ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാൻ അവൻ വളരെ ചെറുപ്പത്തിലായിരിക്കുമ്പോൾ കയറിയിറങ്ങാത്ത അമ്പലങ്ങളില്ല. മകന് വന്ന ഈ പ്രശ്നങ്ങളുടെ പേരിൽ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കോ ജനറ്റിക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് മറച്ചു വെച്ച് വിവാഹം കഴിച്ചു എന്ന് വരെയും പലരും പറഞ്ഞു. അവിനാശുമായും ഞാനും പലപ്പോഴും വഴക്കിട്ടിട്ടുണ്ട്. രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുത്തല്ലേ മതിയാകൂ. പലപ്പോഴും അത്തരത്തിൽ വിട്ടുകൊടുത്തിട്ടുണ്ട്, വൈകാരികമായി മാളവിക പറഞ്ഞു. ഗലാട്ട മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് താരത്തിന്റെ തുറന്നു പറച്ചിൽ.